മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
കടലും കായലും കഥ പറയുന്ന എൻെറ തീരം കവിത പ്രകാശിതമായി. കവിതയുടെ ദൃശ്യാവിഷ്കരണമാണ് സോഷ്യൽ മീഡിയയിൽ റിലീസ് ചെയ്തത്. വാഹിദ് ഉണ്യാലാണ് കവിത രചിച്ചിരിക്കുന്നത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കടൽ തീരത്തിന്റെ സൗന്ദര്യത്തെ തന്റെ കവിതയിലൂടെ ആവിഷ്കരിക്കുകയാണ് യു.കെ. വാഹിദ് ഉണ്യാൽ. കടൽക്കാറ്റിന്റെ കുളിർമ കൊണ്ടാസ്വദിക്കാൻ അനേകായിരമാണ് ഈ തീരത്തെത്തുന്നത്. ഉണ്യാൽ തീരത്തിന്റെ പ്രകൃതി ഭംഗി ഒട്ടും ചോരാതെ ആസ്വാദകരുടെ മുന്നിലെത്തുകയാണ്.
അലഞ്ഞൊറിഞ്ഞാടുന്ന കടലും അരികു ചേർന്നൊഴുകുന്ന പുഴയും അഴകാർന്നു നിൽക്കുന്ന എന്റെ തീരത്തിന് അഴീക്കലെന്ന നാമം, അതിരുകളില്ലാത്ത കേളി.
ഇതിനു മുമ്പ് സ്വസ്ഥം, തിരുദൂതർ, അക്ഷരമുറ്റത്ത്, കൊറോണക്കാലത്തെ വിഷു, പറവണ്ണ ചരിത്രം പറയുന്ന എന്റെ നാട് പറവണ്ണ, സുപ്രസിദ്ധ മാപ്പിളപ്പാട്ട് നാടകരചയിതാവ് കെ.പി. കുട്ടി വാക്കാടിന്റെ രചനകളെ ആസ്പദമാക്കി എഴുതിയ നല്ല തൂലികക്കാരൻ, എന്റെ വിദ്യാലയം പോലുള്ള കവിതകൾ ദൃശ്യാവിഷ്കാരമായി പുറത്തുവന്നിട്ടുണ്ട്. ആനുകാലികങ്ങളിൽ കഥകളും കവിതകളും എഴുതി വരുന്നു.
അനേകം കവിതകൾ ഇതിനകം എഴുതിയിട്ടുണ്ട്. നമ്മൾ ജനിച്ചു വളർന്ന ഈ തീരത്തിനെ കുറിച്ചാണ് ഇപ്പോൾ പുതുതായി എഴുതിയിട്ടുള്ളത്. ഇതിന്റെ ഭംഗി ആസ്വദിക്കാൻ ആബാലവൃദ്ധം ജനങ്ങൾ വന്നും പോയി കൊണ്ടിരിക്കുകയാണ്. ഓണക്കാലത്തും വിഷുക്കാലത്തും പെരുന്നാൾ സമയത്തൊക്കെ ജനനിബിഡമായിരിക്കും ഈ പ്രദേശത്ത്. പഴയ കടപ്പുറമല്ല ഇത്. ഉണ്യാലാകെ മാറിയിട്ടുണ്ട്. നമ്മുടെ എംഎൽഎ മന്ത്രി അബ്ദുറഹിമാന്റെ നേതൃത്വത്തിൽ പുതിയൊരു മുഖം ഈ തീരത്തിന് നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിന്റെയും പുറത്തും പല ആളുകൾ വന്ന് ഈ തീരത്ത് വന്ന് പോകുന്നുണ്ട്. ഇതിനെക്കുറിച്ചിട്ടാണ് പുതിയ കവിത. ഈ തീരത്തിനെ കുറിച്ച്, ഇതിന്റെ ഭംഗിയെക്കുറിച്ചും ഇത് എഴുതിയിട്ട് നിങ്ങളെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്.
ഞങ്ങളുടെ നാട്ടുകാരനായ യു.കെ. വാഹിദ്, ഞങ്ങൾ സ്നേഹത്തോട് വിളിക്കുന്ന യു.കെ, ഞാൻ സ്നേഹത്തോട് മുമ്പേ യു.കെ എന്ന് വിളിക്കല്. മൂപ്പരെ ഒരുപാട് കവിതകളും അതുപോലെ തന്നെ കഥകളും ഞങ്ങൾ ഒരുപാട് മനസ്സിൽ തട്ടിയ ഒരുപാട് കവിതകളുണ്ട്, അതുപോലെ കഥകളുണ്ട്.
ഇപ്പോൾ പുതിയ ഇറങ്ങിയ ഒരു കവിതയുണ്ട്, നമ്മളെ ഉണ്ണിയാല തീരത്തിനെ പറ്റിയൊരു കവിത, നല്ലൊരു കവിതയാണ്. അതെല്ലാവരും കേൾക്കണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
എന്റെ തീരം എന്ന കവിത ആലപിച്ചിരിക്കുന്നത് റഷീദ് ഉണ്ണിയാലും സംഗീതം അഷ്റഫ് മഞ്ചേരിയുമാണ്. നിർമ്മാണ സഹായികൾ അഹദ് TP, Azharuddin എന്നിവരാണ്. Vettam news, Unniyal.